ട്വിൻ ട്രാവലേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ മില്ലറ്റ് വെച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്മാ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നാല് തരത്തിലുള്ള മില്ലറ്റുള്ള ഈ പാക്ക് ഞാൻ വാങ്ങിച്ചേക്കുന്നത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ പാക്കറ്റിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് തെനയാണ്, ഫോക്സ് ടെയിൽ മില്ലറ്റ്. ഇത് ചാമയാണ്, ലിറ്റിൽ മില്ലറ്റ്. മൂന്നാമത്തെ പാക്കറ്റിൽ കിട്ടിയിരിക്കുന്നത് കവരപ്പുല്ല് അഥവാ ബർണിയാർഡ് മില്ലറ്റാണ്. നാലാമത്തെ പാക്കറ്റിൽ വരക് അഥവാ കോഡോ മില്ലറ്റാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന ചോറ്, അരിപ്പൊടി, ഗോതമ്പ് പൊടി ഇവയ്ക്ക് പകരം ഈ മില്ലറ്റ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കൊളസ്ട്രോൾ, ഷുഗർ, അമിതവണ്ണം ഇവയെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാം വളരെ പോഷക സമൃദ്ധമായിട്ടുള്ളതാണ് ഈ മില്ലറ്റുകളെല്ലാം. ഞാൻ ഉപ്മാവ് ഉണ്ടാക്കാൻ പോകുന്നത് ചാമ ഉപയോഗിച്ചാണ്. ഒരു കപ്പ് ചാമ പത്ത് മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് അതിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് വേവിച്ച് വെക്കുക. ഒരു പാനിൽ ഒരല്പം എണ്ണ ഒഴിച്ച് കടുക്, ഉഴുന്ന് പരിപ്പ് ഇവയിട്ട് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള ഇവയിട്ട് വഴറ്റുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ ആഡ് ചെയ്യുക. ഇതിലൊരല്പം വെള്ളം കൂടെ ഒഴിച്ച് ക്യാരറ്റ് ഒന്ന് വേവിക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മുടെ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചാമ നമുക്ക് ആഡ് ചെയ്യാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചാമ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.